ഹലോ, സാരി ഹാക്കൊക്കെ പറഞ്ഞിട്ട് കുറേ നാളായല്ലേ. ഇന്ന് നമുക്കൊരു സിമ്പിൾ ഒരു സാരി ഹാക്ക് കാണാം കേട്ടോ. നമ്മൾ സാരി എടുക്കുമ്പോൾ ഇങ്ങനെ ഓപ്പണായിട്ട് പല്ലു ഇടാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ ഇച്ചിരി ഭംഗിയായിട്ട് കിടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണേ. നമ്മൾ സാരി ഉടുക്കുമ്പോഴത്തേക്കില്ലേ സാധാരണ എടുക്കുന്ന പോലെ പ്ലീറ്റ് എടുത്ത് ആദ്യം ഒന്ന് കുത്തി വെക്കുക കേട്ടോ. അത് ഇടുമ്പോഴത്തേക്കൊരു കാര്യം ശ്രദ്ധിക്കുക, നമ്മുടെ മുട്ടിൻ്റെ തൊട്ട് മേളിൽ നിൽക്കുന്ന അത്രയും മാത്രം മതി. അത് നമ്മൾ അവിടെ നിന്ന് പിന്നൂത്തി വെക്കുക. ബാക്കിയെല്ലാം നമ്മൾ റെഡിയാക്കി സെൻറ്റർ പ്ലീറ്റ്സൊക്കെ എടുത്ത് ഉടുത്ത് കഴിഞ്ഞ ശേഷം അവിടെ നിന്ന് ആ പിന്നിളക്കിയിട്ട് ഒറ്റ പ്ലേറ്റായിട്ട് കുത്തുക. എന്നിട്ട് ആ വീഡിയോയിൽ കാണുന്ന പോലെ ബാക്കി ഉള്ള ആ ഒരു പ്ലീറ്റ്സ് ഇല്ലേ, ആദ്യത്തെ ഒരു 3-4 പ്ലീറ്റ്സ് വിട്ട് കഴിഞ്ഞിട്ട് ആ താഴത്തെ പ്ലീറ്റ്സ് നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ അതേ രീതിയിൽ കിട്ടും കേട്ടോ. അപ്പം നമ്മളൊന്നിങ്ങനെ അടുക്കിയെടുത്തിട്ട് ആ കൈയുടെ ഭാഗത്തിലെ ഒന്ന് പിൻവെച്ച് ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്കിങ്ങനെ കൈ വിട്ടാലൊന്നും പെട്ടെന്ന് താഴത്തേക്ക് പോകത്തില്ല. എപ്പോഴും ഇങ്ങനെ കൈ വെച്ചിങ്ങനെ അത് ഹാൻഡിൽ ചെയ്യണം എന്നില്ല. അപ്പോൾ നമുക്കിതാ ഇതുപോലെ ഭംഗിയായിട്ട് സാരി ഉടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ സാരി ഉടുക്കാൻ ഇഷ്ടമുള്ളവരൊക്കെ ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.